ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുകയുണ്ടായി അപ്രതീക്ഷിതമായി ബ്ലഡ് ക്യാൻസർ വന്ന് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ ഒരു ഭാര്യയുടെ ഉമ്മയുടെ മയ്യത്തുമായി ഭർത്താവും മക്കളും പള്ളിയിലേക്ക് എത്തി നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയം ആ മയത്തിനു വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ആ പള്ളിയിലുള്ള ഉസ്താദും മൈക്കുമായി ആ മയ്യത്തിന്റെ അടുത്തേക്ക് നിന്നപ്പോ ആ മയ്യത്തിന്റെ അരികിലുള്ള എഴുപത് വയസ്സിലധികം പ്രായം തോന്നിപ്പിക്കുന്ന ഒരാൾ ആ വ്യക്തിയോട് മൈക്ക് കയ്യിൽ വാങ്ങിയിട്ട് പറഞ്ഞു എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി നമസ്കരിക്കാൻ വന്നവരോട് സൂചിപ്പിക്കാനുണ്ട് ആ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് ആളുകൾ അത്ഭുതത്തോടെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ മുൻപിൽ ഒരു പാഴയിൽ മെമ്പറിന്റെ തൊട്ടു താഴെ കടത്തിയിട്ടുള്ള പെണ്ണിന്റെ ശരീരത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് അദ്ദേഹം തിരിച്ചുനിന്ന മയത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു എനിക്കെന്റെ റബ്ബ് ഈ ദുനിയാവിൽ തന്ന അനുഗ്രഹമായിരുന്നു എന്റെ ഈ പാതി ഇവളെന്റെ പാതിയാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്നോട് ചെയ്യുന്ന തെറ്റാകും എന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികവും എന്റെ പാതിയായിരുന്നു എന്റെ പെണ്ണായിരുന്നു എന്നിട്ട് അദ്ദേഹം കണ്ണുനീരോടെ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു എന്റെ ഭാര്യ ആരോടെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ അവൾക്ക് വേണ്ടിയാവില്ല എനിക്ക് വേണ്ടിയിട്ടാവും അതുകൊണ്ട് എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ അരികിൽ വരണം പിന്നീട് അദ്ദേഹം വീണ്ടും സങ്കടത്തോടെ പറഞ്ഞു ആരോടെങ്കിലും എന്റെ ഭാര്യ മുഖം കറുത്തിട്ടോ നിങ്ങൾക്കിഷ്ടപ്പെടാത്ത വല്ലതും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു അതും എനിക്ക് വേണ്ടിയിട്ടാവും എന്റെ അഭിമാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ഞാനൊരാളുടെ മുൻപിലും അപമാനിക്കപ്പെടാതിരിക്കാനും എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലാതെ ഒരാളോട് പോലും എന്റെ പെണ്ണുമുഖം കറുത്ത് സംസാരിക്കുന്നത് ഈ ആയുസിന്റെ ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭാര്യയ്ക്ക് അസുഖമാണെന്നറിയുന്ന നിമിഷം മുതൽ ഈ മരിക്കുന്ന ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ എന്റെ ഓരോ ഭക്തിനും എന്റെ റബ്ബിന്റെ നേരെ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന റബ്ബേ അവളെ നീ കൊണ്ടുപോകുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ പക്ഷെ എന്നെ കൊണ്ടുപോയിട്ടാണ് അവളെ നീ കൊണ്ടുപോയിരുന്നതെങ്കിൽ എനിക്കതൊന്നും കൂടി സന്തോഷമാകുമായിരുന്നു എന്ന് ഒരാളാണ് ഞാൻ അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ വന്ന എന്റെ കുടുംബത്തെയും എന്റെ പെണ്ണിനെയും ഇഷ്ടപ്പെടുന്ന ഈ മയ്യത്ത് നമസ്കരിക്കാൻ വന്ന ഓരോരുത്തരോടും ഞാനൊരു വസി എത്തു പറയട്ടെ നാളെ പടച്ചിറപ്പിന്റെ സ്വർഗത്തിലും എന്റെ ഇണയായി തുണയായി എനിക്ക് ആ പെണ്ണിനെ തരാൻ നിങ്ങൾ നിങ്ങള ചെയ്യണം സ്വന്തം ഭാര്യയെ മനസ്സിലാലോചിച്ച് ഓരോരുത്തരും ആ മയ്യത്തെ നമസ്കാരത്തിനിടയിൽ നിന്ന് കണ്ണുനീര് തുടയ്ക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ നമ്മളിൽ എത്ര പേർക്ക് അത് പറയാൻ സാധിക്കും നമ്മളിൽ എത്ര പേരെ പറ്റി ഭാര്യമാർക്ക് അത് പറയാൻ സാധിക്കും ഈ ലോകത്ത് റബ്ബ് തന്ന പകരം വെക്കാനില്ലാത്ത ഏറ്റവും മനോഹരമായ ഒരു മധുരമാണ് ദാമ്പത്യ ജീവിതം എന്നുള്ളത് അറിഞ്ഞും മനസ്സിലാക്കിയും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ പഠിപ്പിച്ചു തന്ന മാർഗങ്ങളിലൂടെയും നമ്മൾ ആരെങ്കിലും കുടുംബ ജീവിതത്തെ സംവിധാനിക്കുകയാണെങ്കിൽ കുടിച്ചിട്ടോ വലിച്ചിട്ടോ പരസ്ത്രീ ബന്ധത്തിലോ പരപുരുഷ പുരുഷ ബന്ധത്തിലോ ജീവിതത്തിൽ ഒരിക്കൽ പോലും കിട്ടാത്ത ഏറ്റവും മനോഹരമായ മധുരം അത് ദാമ്പത്യ കുടുംബ ജീവിതത്തിലെ ഇണകൾ പരസ്പരം ജീവിക്കുന്നിടത്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയാൻ സാധിക്കും പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും മനസ്സിലാക്കാൻ പലർക്കും സാധിക്കുന്നില്ല ഈഗോയും വാശിയും പകയും മുൻവിധിയും പല കുടുംബത്തിന്റെയും സമാധാനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പോലും അത് പണമാണെന്ന് കൂടപ്പറപ്പിനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഇന്നത്തെ കാലഘട്ടത്തിൽ റബ്ബിനെ സാക്ഷി നിർത്തി കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് പോലും പലർക്കും നീതി കാണിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ് എന്റെ മുൻപിലിരിക്കുന്ന ഇത്രയും സഹോദരങ്ങളോടും സഹോദരിമാരോടും ചോദിക്കട്ടെ ഇന്ന് രാത്രി എങ്ങാനും നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ മടിയിലേക്ക് നിങ്ങളുടെ ഭാര്യ വർദ്ധാക്കന്മാര് കഴിഞ്ഞു വീണാൽ അവളുടെ നെറ്റിത്തടത്തിൽ അവന്റെ നെറ്റിത്തടത്തിൽ ഒരു ചുംബനം കൊടുത്ത് നെഞ്ചത്ത് കൈവെച്ച് പടച്ച റബ്ബിനോട് പറയാൻ സാധിക്കുമോ നാദാ ഞാൻ ഞാനെന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി ഒരു അനീതിയും കാണിക്കാതെ എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു പിതാവിന്റെ മനസ്സിന്റെ ഭംഗി അറിഞ്ഞ് ഞാനെന്റെ ഭർത്താവിനെയും ഭാര്യയോടും കടമയും കടപ്പാടും നീതിയും കാണിച്ചിട്ടുണ്ട് റബ്ബെ എന്റെ ഏറ്റവും നല്ല സ്വഭാവം ഞാൻ എന്റെ പെണ്ണിനോടാണിനോടാണ് റബ്ബെ കാണിച്ചത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നിടത്താണ് ഒരാളുടെ നമസ്കാരത്തിനും വിവാദത്തിനും അള്ളാഹുവിന്റെ അരികിൽ വിലയുണ്ടാകുന്നത് പക്ഷേ ഇന്നത്തെ ഏറ്റവും വലിയ അപകടം എന്തെന്നറിയോ ആർക്കും അവനവന്റെ തിന്മകൾ മനസ്സിലാകുന്നില്ല നമ്മുടെ പോരായ്മകൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്തിനാണ് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടതെന്നും എന്തിനാണ് റബ്ബനിക്ക് കുടുംബം തന്നതെന്നും ഞാൻ എന്താണ് ആ കുടുംബത്തെ തിരിച്ചറിയേണ്ടതെന്നും പലരും ചിന്തിക്കുന്നില്ല അതുകൊണ്ട് ആ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു വലഹി പഠിപ്പിച്ചതും നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുമ്പോഴാണ് കുടുംബം ഏറ്റവും മനോഹരമാകുക ഒരിക്കൽ ഉമർ ഉമർവിന്റെ അരികിലേക്ക് ഒരു സ്വഹാബി കടന്നു വരുന്നുണ്ട് അദ്ദേഹം കയറി വന്നതൊരു പരാതി പറയാനാ എന്താ പരാതി തന്റെ ഭാര്യ ഒരു സ്വൈര്യം തരുന്നില്ല എന്തിനും അവൾ നെഗറ്റീവ് കണ്ട് സംസാരിക്കും അവളുമല്ലാതെ എന്നോട് തർക്കുത്തരം പറയും എന്നെ ഗുണദോഷിക്കുന്ന രീതിയിൽ അവൾ എന്നോട് ദേഷ്യപ്പെടും ആ പരാതിയൊന്നും ഉമർ റബി അല്ലാനുവിനോട് പറയാം എന്ന് കരുതി ഉമർ റബി അല്ലാനുവിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിൽ കാണുന്നത് ഉമർ റബി അള്ളാനുവിനെ ഭാര്യ അതേ രീതിയിൽ ശകാരിക്കുന്നു ഗുണദോഷിക്കുന്നു ഇത് കണ്ട സ്വാഭാവിക ചെറുപ്പക്കാരൻ തിരിച്ചറങ്ങി നടന്നു ഒരൽപ്പം ദൂരത്തെത്തിയപ്പം ഉമർ ചോദിച്ചു സഹോദര താങ്കൾ വരാനുള്ള കാരണം അദ്ദേഹം തിരിച്ചു പറഞ്ഞു ഉമർ അവതരിപ്പിക്കാൻ എന്റെ പരാതി ഇവിടെ വന്നപ്പം അതേ പരാതിയാണ് താങ്കളും അനുഭവിക്കുന്നത് എന്ന് കണ്ടപ്പോ എനിക്ക് ആ പരാതി പറയാൻ തോന്നിയില്ലമാർ പോലും ഭയപ്പെടുന്ന സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമയാണെന്ന് അവകാശപ്പെടുന്ന പിശാജ് പോലും ഒരു വഴിയിലേക്ക് വന്നാൽ ഉമറിനെ കണ്ടാൽ ഭയപ്പെടുമെന്ന് പറയുന്ന ആ ഉമറാവട്ടെ ഭാര്യയുടെ ആ വാക്കും കേട്ട് തലകുനിച്ചിരിക്കുന്നത് കണ്ടപ്പം എനിക്ക് ആ പരാതി പറയാൻ തോന്നിയിട്ടില്ല ഉമർ ഉമർ പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞു നിന്റെ ഭാര്യ നിനക്ക് എന്തൊക്കെ ചെയ്തു തരുന്നില്ല എന്നല്ല നീ ചിന്തിക്കേണ്ടത് നിന്റെ ഭാര്യ നിനക്ക് എന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് നീ ചിന്തിച്ചു തുടങ്ങണം നീ ഒരു വാപ്പയാകാൻ വേദന സഹിച്ചത് നിന്റെ ഭാര്യയാണ് നിനക്കൊരു കുടുംബം ഉണ്ടാക്കാൻ നിന്റെ കൂടെ പോന്നത് നിന്റെ ഭാര്യയാണ് നിനക്ക് വെത്തുപളമ്പാനും നിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും നിന്റെ ശരീരത്തിന്റെ ഏറ്റവും വലിയ മോഹങ്ങൾ അവസാനിപ്പിക്കാനും നിനക്ക് റബ്ബ് ഏറ്റെടുപ്പിച്ച് തന്നത് നിന്റെ ഭാര്യയാണെങ്കിൽ ആ റബ്ബിന്റെ മാർഗത്തിൽ നീ ഏറ്റെടുത്തതാണ് നിന്റെ പെണ്ണിനെ ഇത് തന്നെയാ എന്റെ സഹോദരിമാരോടും പറയാനുള്ളത് യാദൃച്ഛികമായി കണ്ടുമുട്ടിയതല്ല ഒരു ഭാര്യ ഭർത്താക്കന്മാരും രണ്ടാമത്തെ പെണ്ണ് കാണലിന് അത്തോളി പ്രദേശത്തെ മഹലിലെ അബ്ദുൽ എന്ന മനുഷ്യന്റെ നാലാമത്തെ മകളെ ഞാൻ കെട്ടണം എന്ന് തീരുമാനിച്ചത് വൃദ്ധരല്ല എന്റെ വാപ്പയല്ല

ആരുടെ കൽപ്പന പ്രകാരം എൻ്റെ റപ്പിന്റെ കൽപ്പന പ്രകാരം എൻ്റെ റപ്പത് പറഞ്ഞതുകൊണ്ട് മാത്രം എന്റെ മകൾ എനിക്ക് അധികപ്പറ്റല്ല ലോകത്തൊരു പെൺമക്കളും വാപ്പാരിക്ക് അധികപ്പറ്റല്ല ഇസ്ലാമിലും പ്രകൃതിയിലും പെൺമക്കളെ കെട്ടിച്ചു വിടാനുള്ള ഒരു രീതി ഇല്ലായിരുന്നെങ്കിൽ തരില്ല ഒരു വാപ്പാരും പെൺമക്കളെ ഒരു പെൺമക്കളെ നരകിപ്പിക്കാനും ഒരു കുടുംബത്തെ നശിപ്പിക്കാനും രക്ഷിതാക്കളുടെ കൂട്ടുനിൽക്കൂല എന്നിട്ടും ഒരു പിതാവ് കൈവിടിച്ചിട്ട് പറയുന്നു അലാമാ അമർ എന്റെ റപ്പനോട് കൽപ്പിച്ചതിന്റെ കാരണത്താൽ തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ പോലും ലക്ഷക്കണക്കിന് സഹാബത്തെ അന്നറഫായി ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ഒരു ഒരു വാക്കുണ്ട് നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ നിങ്ങൾ ഭയപ്പെടണം ആ പെണ്ണിനെ കുട്ടി അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാര് ആ ബഹുമാനം കൊടുക്കണം